ജില്ലയിൽ വീണ്ടും തെരുവുനായ ആക്രമണം. രാജകുമാരിയിൽ തെരുവുനായയുടെ കടിയേറ്റ് ഒരാൾക്ക് പരിക്കേറ്റു. കാക്കനാട്ട് ജെയിംസ് ജോസഫിനാണ് കടിയേറ്റത്. ബി ഡിവിഷനിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. രാജകുമാരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി Adimaly താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തെരുവുനായശല്യം ജില്ലയിൽ രൂക്ഷമാവുകയാണ്. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ പിടിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴും ജില്ലയിലെ മിക്ക പഞ്ചായത്തുകളിലും നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതോടെ തിരക്കുള്ള ടൗണുകളിൽ പോലും നായ്ക്കൂട്ടങ്ങൾ കറങ്ങി നടക്കുന്നത് ഭീഷണിയാവുകയാണ്. രാവിലെ ഇരുചക്രവാഹനത്തിൽ ബി ഡിവിഷനിലെത്തിയ ജെയിംസിന് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റു. വലതുകാലിനാണ് കടിയേറ്റത്. ഉടൻ തന്നെ രാജകുമാരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം Adimaly താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
ഞാൻ ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ട് മോട്ടർ ടെക്നീഷ്യനാണ് ഞാൻ. അപ്പോൾ മോട്ടർ ബോർവെൽ മോട്ടർ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബി ഡിവിഷനിലേക്ക് പോയപ്പോൾ സ്കൂട്ടിയിലാണ് പോയത്. സ്കൂട്ടിയിൽ സ്പീഡ് കുറച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. ആ പോയ സമയത്ത് സൈഡിൽ നിന്നൊരു പട്ടി ഓടി വന്ന് എൻ്റെ കാലിൽ പിടിച്ച് കടിക്കുകയായിരുന്നു. ജീൻസായിരുന്നു ഇട്ടായിരുന്നത്. ജീൻസ് ഇട്ട കാരണം മാത്രം ഒത്തിരി ആഴത്തിലേക്ക് മുറിവേറ്റില്ല. വണ്ടിയിൽ നിന്ന് വീഴാതെ ഞാൻ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാണ്. പട്ടി എന്നിട്ട് കടിച്ച ഉടനെ കടിച്ചിട്ട് ഓടി സൈഡിലേക്ക് ഓടി പോവുകയാണ് ചെയ്തത്.
ആഗസ്റ്റ് പതിനഞ്ചാം തീയതി രാജകുമാരി ടൗണിലെത്തിയ വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേർക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ഇതുകൂടാതെ ഈ മാസം പതിനാലാം തീയതി രാജകുമാരി ടൗണിലെത്തിയ വടക്കേച്ചാലിൽ ബെന്നിക്കും തെരുവുനായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തെരുവുനായ്ക്കളെ പിടികൂടി ഷെൽട്ടറിൽ അടയ്ക്കുവാനുള്ള നടപടി സ്വീകരിച്ചതായും ഇതിനായി പരിശീലനം നേടിയ രണ്ടുപേരെ നിയമിച്ചതായും പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. ജില്ലയിൽ രാത്രിയോ പകലെന്നോ ഭേദമില്ലാതെ തെരുവുനായ്ക്കൾ ജനജീവിതത്തിന് ഭീഷണി ഉയർത്തുമ്പോഴും നായ്ക്കളുടെ ആക്രമണം തടയാൻ ഫലപ്രദമായ നടപടികൾ ഉണ്ടാകാത്തതിൽ പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. രാജകുമാരി ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, Adimaly.